അങ്ങനെ ദേ ഇന്ന് ബസ്സിൽ വരേണ്ട വന്നു കേട്ടോ. നമ്മുടെ വണ്ടി വീണ്ടും ഒരു പണി കിട്ടി വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്നെ വരവേൽക്കാൻ വേണ്ടി എൻ്റെ മോള് വരണാണ് ആ കാണുന്നത്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ ദേ ഇന്നലെ തൃശ്ശൂർ പോയപ്പോൾ കുറച്ച് ഐറ്റംസ് എടുത്തിട്ടുണ്ടായിരുന്നു. സംഭവം ദേ വറുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് സാധനം. പിന്നെയാണ് പറഞ്ഞത് അവിയലാക്കാം നാളെന്ന്. നാളെ നമ്മൾ മാലിടും കേട്ടോ. അപ്പോൾ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി നാളെയാണ് മാലിടുന്നത്. അപ്പോൾ ഇന്ന് വൈഫിൻ്റെ സ്പെഷ്യലാണ് അവിയൽ. അപ്പോൾ അവിയലിനുള്ള കഷ്ണങ്ങൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇച്ചുവിനതേ ഇവിടെ പാട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഭയങ്കര ഡാൻസാണ്. അപ്പോഴാണ് അതേ പുള്ളിക്കാരി പണി വാങ്ങിയത്. ചേന അതേ അരിഞ്ഞത് നല്ല ചൊറിച്ചിലായിട്ടുണ്ട്, കൈ ചൊറിഞ്ഞിട്ട് പാകില്ല. അപ്പോൾ അതേ പഴമക്കാർ പറഞ്ഞൊരു നാട്ടുവൈദ്യം ഞാൻ ശ്രമിച്ചു നോക്കിയതാണ്. ചേനയുടെ ഒരു കഷ്ണം എടുത്തിട്ട് അടുപ്പിലിടാന്നാണ് കേട്ടേക്കണത്. അടുപ്പ് നമ്മളോട് കത്തിക്കണില്ല, അത് കാരണം ഞാൻ ഗ്യാസും വെച്ച് നോക്കി, പക്ഷേ ഏറ്റില്ല, സംഭവം സെറ്റായില്ല. അങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞ ആളങ്ങനെ കഴിഞ്ഞു പോയി. പിന്നെയാണ് നമ്മൾ സോയാബീൻ ഫ്രൈ ചെയ്യാന്ന് വെച്ചത്. ഇപ്പം നൊയമ്പാണല്ലോ, അപ്പോൾ ഇച്ചുവിനെ പറ്റിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതേ നാളത്തെ അവിയലിന് വേണ്ടി ഇന്ന് തന്നെ കൊണ്ട് ദേ ഒരാൾ തേങ്ങ പൊളിപ്പിച്ചാട്ടാ. അപ്പോൾ ദേ തേങ്ങ പൊളിപ്പിച്ചത് കിട്ടിയത് ഇതിലെ പേട്ട തേങ്ങയാണ്. അങ്ങനെ ദേ അടുക്കള മുഴുവൻ നാറി, നല്ല അടിപൊളി പേട്ട തേങ്ങ, ഭാഗ്യത്തിന് മേത്തേക്ക് തെറിച്ചില്ല. അങ്ങനെ ദേ അടുത്ത് രണ്ടാമത്തെയും പൊളിച്ച് ദേ തേങ്ങ ആക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടുത്ത പരിപാടിയാണ് ഇനി സോയാബീൻ ഫ്രൈ ചെയ്യാൻ പോവുക. അപ്പോൾ നമ്മൾ ദേ സോയാബീൻ ആദ്യം നമ്മൾ വെള്ളത്തിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് വെള്ളത്തിൽ വേവിച്ചെടുത്തിട്ട് അതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തൊരു 10 മിനിറ്റ് വെച്ചിട്ട് ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. സംഭവം കൊള്ളാം, നല്ല ബീഫ് വറുത്ത പോലെ സാധനം ദേ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ അടുത്ത പരിപാടിയാണ് നാളത്തേക്ക് ചായക്കുള്ള ദോശ. അപ്പോൾ ദേ നാളത്തേക്കുള്ള ദോശയ്ക്കുള്ള പുളിയമാവ് ദേ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ നാളെ ദോശയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ നമ്മുടെ സോയാബീൻ ദേ ഫ്രൈ ചെയ്ത് അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ അടുക്കള ഡ്യൂട്ടി കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരുടെ. ഇനി നമ്മൾ റെസ്റ്റ് ടൈമാണ്. അപ്പോൾ അതേ ഇനി ചോറുണ്ണാൻ വേണ്ടി ഇതേ റെഡിയായി ചോറ്. ഇന്നത്തെ കറി എന്ന് പറയുന്നത് സോയാബീൻ വറുത്തതും അതുപോലെ കൊടപ്പൻ ഉപ്പേരിയും പിന്നെ ഗ്രീൻ ബീൻസും. അപ്പോൾ ഇച്ചുവിനെ ദേ മീനാന്നും പറഞ്ഞ് പറ്റിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇച്ചു വിശ്വസിച്ചിട്ടുണ്ട് മീൻ വറുത്താന്ന് പറഞ്ഞിട്ടാണ് ഇച്ചുവിന് കൊടുക്കണത് കേട്ടോ. ഇച്ചു മീനില്ലാണ്ട് ചോറുണ്ണാണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദേ സോയാബീൻ വറുത്ത് മീൻ പോലെ ആക്കിയിട്ടുണ്ട്. സംഭവം കൊള്ളാം. അപ്പോൾ ഇന്നേക്ക് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.